മറ്റെന്തെങ്കിലും ഇവരെ ഏഹ്, ഏഹ്, കിട്ടാനോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ ഒരു വിളിച്ച സമയത്ത് തന്നെ സിനിമയിലേക്ക് വരാൻ വേണ്ടി
അയ്യോ, അതെനിക്കറിയില്ല. അതൊക്കെ കാസ്റ്റിംഗ് ഒന്നും ചെയ്യണ ഞാനല്ലല്ലോ അത്. പക്ഷെ അവര് ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. ആ, അവരിങ്ങനെ വളരെ സന്തോഷത്തോടെ തന്നെയാണ് വന്നതും ചെയ്തതും. ആ ഉള്ള സമയം മുഴുവൻ ഭയങ്കര എൻജോയ്മെന്റും ആയി.
എല്ലാ ടീം ബാലു തുടങ്ങിയിട്ടുള്ള ആളുകളെയൊക്കെ ഒപ്പം വർക്ക് ചെയ്തൊരു മൊമെന്റ് എത്രത്തോളം?
ഭയങ്കര സന്തോഷമാണ്. കാര്യം എല്ലാവരും വർഷങ്ങളായിട്ടുള്ള സുഹൃത്തുക്കളാണ്. അവരോട് സിനിമകൾ ചെയ്യാന്നുള്ളത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
എന്താ പറയാനുള്ളത്?
ഓക്കെ, പോക്കോട്ടെ.
ഭാവനയോടൊത്ത് ഭാവന നമുക്കറിയാം, കുറെ കാലത്തിന് ശേഷം നമ്മുടെ ഒരു ആ, ജനപ്രിയ മനസ്സുകളിൽ ഏറ്റവും തിങ്ങിയെത്തുന്ന ഒരു ഭാവന ഈ സിനിമയിൽ.
അതിന് ആരാധകർ അശാന്തരല്ലോ.
അങ്ങനെ എന്തെങ്കിലും സജഷൻസ് തന്നിട്ടുണ്ടായിരുന്നു?
ഇല്ല, അവരങ്ങനെ അതിനൊന്നും ഇടപെട്ടിട്ടുണ്ടായിരുന്നില്ല. തീർച്ചയായിട്ടും ജീന്റെയും റൈറ്ററായിട്ടുള്ള സുനിലിന്റെയും അവരുടെയൊക്കെ ഉണ്ടാവുന്നതും പിന്നെ ഞങ്ങൾ ഇതിനു വേണ്ടിയിട്ട് അത്യാവശ്യം പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ക്യാരക്ടറിന് വേണ്ടി.
ഇതാ കൈ വിറയ്ക്കുന്നത്.